തിരുവോണനാളിൽ പ്രിയ കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി പായസം വിതരണം ചെയ്ത് വെങ്ങരയിലെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ. അകാലത്തിൽ വിട പറഞ്ഞു പോയ പ്രിയ കൂട്ടുകാരന്റെ സ്മരണയ്ക്കാണ് വെങ്ങരയിൽ പായസ വിതരണം നടത്തിയത്. കെ.വി. രാജീവന്റെ ഓർമ്മയ്ക്കായാണ് വെങ്ങരയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ തിരുവോണനാളിൽ പായസ വിതരണത്തിന് ചുക്കാൻ പിടിച്ചത്. കഴിഞ്ഞ 6 വർഷമായി തുടരുന്ന പായസ വിതരണത്തിന്റെ മുഴുവൻ ചെലവും വഹിക്കുന്നതും ഈ സുഹൃത്ത് സംഘത്തിലെ അംഗങ്ങൾ തന്നെയാണ്. സൊസൈറ്റി ടീം വെങ്ങര എന്ന പേരിലാണ് ഈ കൂട്ടായ്മ പായസ വിതരണത്തിന് നേതൃത്വം നൽകിയത്. രാവിലെയോടെ തയ്യാറാക്കിയ പായസം ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിലെ എല്ലാവർക്കും നൽകുകയും ചെയ്തു. ഓർമ്മകളിൽ പ്രിയ സുഹൃത്തിന് നൽകാവുന്ന മധുര സ്മരണയായി മാറി ഈ കാഴ്ച.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
നമ്മൾ തിരുവോണം നാളിൽ വെങ്ങര നാട്ടുകാർക്ക് വേണ്ടി പായസ വിതരണം ആരംഭിച്ചത് ആറാമത്തെ വർഷമാണ്. 3 വർഷം നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ വിട്ടുപിരിഞ്ഞുപോയ പ്രിയപ്പെട്ട വി രാജീവിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ പായസ വിതരണം നാട്ടുകാർക്ക്. നമ്മൾ അകാലത്തിൽ വിട്ടുപിരിഞ്ഞുപോയ പ്രിയ സ്നേഹിതന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നലെ തന്നെ സൊസൈറ്റി ടീം ഇന്നലെ തന്നെ പായസം എല്ലാം റെഡിയാക്കി വെച്ച് രാവിലെ 9 മണി മുതൽ നാട്ടുകാർക്ക് വിതരണം ചെയ്തു. ഏകദേശം 800 പേർക്കോളം പായസം കൊടുത്തു.
ചിലരൊക്കെ ഭൂമിയിൽ നിന്നും വിട്ടുപോയാലും അവരുടെ ഓർമ്മകളിങ്ങനെ ഒരു കൂട്ടം കൂട്ടുകാരിലൂടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കും. പ്രിയ കൂട്ടുകാരന്റെ അകാലത്തിലുള്ള വിടപറയൽ വേദനകൾക്കപ്പുറത്ത് വർഷങ്ങൾ കഴിയുമ്പോഴും മറക്കാതെ കാത്തുസൂക്ഷിക്കുന്നവരാണ് മാതൃക ആവുന്നത്. ഓർമ്മകളിൽ പ്രിയ കൂട്ടുകാരന് നൽകാവുന്ന സ്മരണ. വർത്തമാന ന്യൂസിനു വേണ്ടി വെങ്ങരയിൽ നിന്നും രാജേഷ് എരിപുരം.